നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വിവാഹത്തിന് യു കെയിൽ നിന്നെത്തിയ മലയാളി ഡോക്ടർ വ്യാജ ഡിജിറ്റൽ രേഖകൾ സൃഷ്ടിച്ചും സോഫ്റ്റ്വെയറിൽ കൃത്രിമം നടത്തിയും ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയിൽ നിന്ന് ഒന്നര കോടിയോളം രൂപ തട്ടിയെന്ന പരാതിയിൽ അറസ്റ്റിലായത്. മൂവാറ്റുപുഴയിൽ രണ്ട് പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള ദ്രോണി ആയുർവേദിക്സ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരിയും മകളും ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നതിനേക്കാൾ ഞെട്ടലായത് മകൾ യു കെയിൽ ഡോക്ടറാണെന്ന വെളിപ്പെടുത്തൽ കൂടിയാണ്. തികച്ചും അവിശ്വസനീയമായി തോന്നേണ്ട കാര്യത്തിൽ മക്കളെ പഠിപ്പിക്കാനുള്ള ചെലവിലേക്കാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് അമ്മയായ രാജശ്രീ പോലീസിനോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മകൾ ലക്ഷ്മി എസ് നായർ മാഞ്ചസ്റ്ററിലെ എൻ എച്ച് എസ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറായാണ് ജോലി ചെയ്യുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മാസങ്ങൾ മാത്രമായി യു കെയിൽ എത്തിയിട്ടുള്ളതിനാൽ ഇവരെക്കുറിച്ച് മലയാളി ഡോക്ടർമാർക്കിടയിൽ കാര്യമായ വിവരമില്ല എന്നതും ശ്രദ്ധേയമാണ്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ ഡോക്ടർമാരുടെ സംഘടനയായ ബ്രിട്ടീഷ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അഥവാ ബിന ഭാരവാഹികൾക്കും ലക്ഷ്മിയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. സാധാരണ ഡോക്ടർമാർ തൊഴിൽപരമായി നിയമ നടപടികൾ നേരിടുമ്പോൾ നിയമസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ഓടിയെത്തുന്ന സംഘടനയാണ് ബിന. എന്നാൽ യു കെയിലെത്തി കാലുറയ്ക്കും മുൻപേ പോലീസ് പിടിയിലാകാനായിരുന്നു ലക്ഷ്മിയുടെ നിയോഗം. സാമ്പത്തിക തട്ടിപ്പിൽ അകപ്പെട്ടതും യാത്രാവിലക്ക് നേരിടുന്നതിനാൽ യു കെയിൽ ഉടൻ എത്താനാകാത്ത സാഹചര്യവും ലക്ഷ്മിയുടെ ജോലി തെറിപ്പിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ പോലീസ് കോടതിയിൽ എത്തിക്കുന്നതിനാൽ ഉടൻ ഒരു വിദേശയാത്രയ്ക്ക് ലക്ഷ്മിക്ക് ജയിലിൽ നിന്നും റിമാൻഡ് കാലാവധി കഴിഞ്ഞിറങ്ങിയാലും കാത്തിരിക്കേണ്ടി വരും. മാത്രമല്ല, കേസിന്റെ ഭാഗമായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുള്ളതിനാൽ ഏത് എയർപോർട്ടിൽ ചെന്നാലും പിടിവീഴും എന്നാണ് ദ്രോണി ആയുർവേദിക്സ് മാനേജർ ബിജു വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഇവരെ ദ്രോണി കമ്പനിയിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. അമ്മയും മകളും ഉൾപ്പെട്ട തട്ടിപ്പ് കേസ് എന്ന നിലയിൽ പ്രതികളുമായി പോലീസ് എത്തുമ്പോൾ വലിയ ജനക്കൂട്ടവും ഇവിടെയുണ്ടായിരുന്നു. Inspector P M Baiju, S ഐമാരായ Vishnuraj, Mahin Saleem, A S I Joji എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. അതിനിടെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്ത അമ്മയും മകളും ഇപ്പോൾ കൊച്ചിയിലെ കാക്കനാട് വനിതാ സെല്ലിലാണ് കഴിയുന്നത്. തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇവരെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നാണ് മൂവാറ്റുപുഴ പോലീസ് പറയുന്നത്. വലിയ ആസൂത്രണത്തോടെയാണ് ഏതാനും വർഷം മുൻപ് കമ്പനിയിൽ ജോലി കയറിയ രാജശ്രീ തട്ടിപ്പിന് കളമൊരുക്കിയത്. കമ്പനിക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിച്ചിട്ടും നഷ്ടത്തിലേക്ക് നീങ്ങുന്നതായി കണക്കുകൾ കാണിച്ചതോടെയാണ് രാജശ്രീ അറിയാതെ കമ്പനി ഉടമകൾ രഹസ്യ നിരീക്ഷണത്തിന് തയ്യാറായത്. രഹസ്യ ക്യാമറകൾ ഉപയോഗിച്ചും ലഭ്യമാക്കിയ തെളിവുകൾ പോലീസിന് കോടതിയിലും സഹായമാകും. ദ്രോണിയിൽ അക്കൗണ്ട്സും മാർക്കറ്റിംഗും ഒരുമിച്ച് കൈകാര്യം ചെയ്തിരുന്ന രാജശ്രീക്ക് തന്റെ മുകളിൽ ആരും കാര്യങ്ങൾ നോക്കാനില്ലാതിരുന്നതും തട്ടിപ്പിന് തുണയായി. റഷ്യയിൽ മെഡിസിൻ പഠിക്കുക എന്ന മകളുടെ ഭാരിച്ച വിദ്യാഭ്യാസ ചെലവ് താങ്ങാനാകാതെ വന്നതും തട്ടിപ്പിലേക്ക് നയിച്ച സാഹചര്യമാണെന്നാണ് സൂചന. തട്ടിപ്പിന്റെ വിവരങ്ങൾ മകളുമായി പങ്കുവച്ചതും തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം മകൾക്ക് അക്കൗണ്ടിലൂടെ നൽകിയതുമൊക്കെയാണ് ലക്ഷ്മിയെ കൂട്ടുപ്രതിയാക്കിയത്. മാത്രമല്ല, യു കെയിലും വ്യാപാര പങ്കാളിത്തമുണ്ടായിരുന്ന കമ്പനിയുടെ പ്രവർത്തനത്തിൽ ലക്ഷ്മി നേരിട്ട് ഇടപെട്ടിരുന്നോ എന്ന കാര്യം പോലീസ് ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. മകൾ വഴി കൂടുതൽ യു കെ ഉപയോക്താക്കളെ കമ്പനിയിലേക്ക് എത്തിക്കാനും തട്ടിപ്പ് തുടരാനും രാജശ്രീ പദ്ധതിയിട്ടിരുന്നു എന്ന കാര്യവും പുറത്തു വരാനുണ്ട്. മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടും മകളമ്മയെ തട്ടിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചില്ല എന്നതാണ് നാട്ടുകാർക്കും ഇപ്പോൾ അത്ഭുതമായി മാറുന്നത്. പരിധിവിട്ട ആഡംബരമൊന്നും ജീവിതശൈലിയിൽ കാണിക്കാത്ത രാജശ്രീ തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം ഉപയോഗിച്ചുകൂടിയാണ് ആഴ്ചകൾക്ക് മുൻപ് മകളുടെ വിവാഹം ആഡംബരമായി നടത്തിയതെന്നും സൂചനയുണ്ട്. തട്ടിപ്പിൽ മകൾക്കും പങ്കാളിത്തമുണ്ട് എന്ന സൂചന വന്നതോടെ വിവാഹത്തിനായി മകൾ നാട്ടിലെത്താനായി കാത്തിരിക്കുകയായിരുന്നു കമ്പനി അധികൃതർ. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിന് വിവാഹം നടന്നതോടെ കൃത്യമായ തെളിവുകളോടെ കമ്പനി അധികൃതർ പോലീസിനെ സമീപിക്കുകയും തുടർന്ന് പരാതി വാസ്തവമാണെന്ന് ബോധ്യമായതോടെ പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങുകയുമായിരുന്നു.
രാജശ്രീയുടെയും ലക്ഷ്മിയുടെയും നീക്കങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നീങ്ങിയ ദ്രോണി കമ്പനി ഉടമകൾ തന്നെയാണ് ഈ കേസിൽ പോലീസിനേക്കാൾ വലിയ കയ്യടി നേടുന്നത്. നഷ്ടമായ പണം തിരികെ ലഭിക്കാൻ പോലും സാധ്യതയില്ലെങ്കിലും തട്ടിപ്പുകാരെ കെണിവെച്ച് കുടുക്കിയ രീതി തന്നെ അവരുടെ പ്രൊഫഷണൽ മികവിനും തെളിവായി മാറുന്നു.